എല്ലാവർക്കും നമസ്കാരം. Teachers Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നമ്മൾ വന്നിട്ടുള്ളത് ഒരു LSSൻ്റെ വീഡിയോവുമായിട്ടാണ്. 30 ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല എറണാകുളം. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല എറണാകുളമാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ല എറണാകുളം. മട്ടാഞ്ചേരി ജൂതപ്പള്ളി ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളത്താണ്. മട്ടാഞ്ചേരി ജൂതപ്പള്ളി ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം. മട്ടാഞ്ചേരി ജൂതപ്പള്ളി സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം കൊച്ചിയാണ്. അറബിക്കടലിൻ്റെ റാണി എന്ന് വിശേഷണമുള്ള സ്ഥലം കൊച്ചി. അറബിക്കടലിൻ്റെ റാണി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കൊച്ചിയാണ്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം കൊച്ചി എറണാകുളം ജില്ലയിലാണ്. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം കൊച്ചി എറണാകുളമാണ്. ഹൈക്കോടതി എന്നൊക്കെ കേൾക്കുമ്പോൾ തിരുവനന്തപുരം എന്നോ ഒരു ഉത്തരത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് സ്ട്രെസ് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. കേരള ഹൈക്കോടതിയുടെ ആസ്ഥാനം കൊച്ചിയാണ്, എറണാകുളം ജില്ലയിലെ കൊച്ചി. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയാണ്. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ല. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളം. ആദി ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടിയിലാണ്, എറണാകുളം. കാലടി സർവകലാശാലയൊക്കെ എറണാകുളത്ത്, ശ്രീ ശങ്കരാചാര്യ സർവകലാശാല എറണാകുളത്താണ് എന്നുള്ളത്, കാലടിയിലാണ് എന്നുള്ളത് അവിടെ അത് വെച്ച് നമുക്ക് ഓർത്തിരിക്കാം. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടി എറണാകുളം ജില്ലയിലാണ്. ശങ്കരാചാര്യരുടെ ജന്മസ്ഥലം കാലടി എറണാകുളം ജില്ല. കോടനാട് ആന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലാണ്. കോടനാട് ആന പരിശീലന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ എറണാകുളം ജില്ലയിലാണ്. കോടനാട് ആന പരിശീലന കേന്ദ്രം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? എറണാകുളം. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പൂരം വെച്ച് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു പൂരങ്ങളുടെ നാട് ഏതാണ് എന്നുള്ളത് ഓർത്തിരിക്കാം. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് തൃശ്ശൂരാണ്. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് തൃശ്ശൂർ. പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല ഏതാണ് എന്ന് നമ്മളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റണം, പൂരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത് തൃശ്ശൂരാണ്.
ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ മസ്ജിദ് എവിടെയാണ്? കൊടുങ്ങല്ലൂരാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ മസ്ജിദ് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂര് തൃശ്ശൂർ ജില്ലയിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം പള്ളിയായ ചേരമാൻ മസ്ജിദ് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൊടുങ്ങല്ലൂരാണ്. കൊടുങ്ങല്ലൂർ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂരാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പീച്ചിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതും തൃശ്ശൂരാണ്. കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ Peechi, Thrissur. Kerala Forest Research Institute, അതായത് വനഗവേഷണ കേന്ദ്രം എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പീച്ചി, അത് തൃശ്ശൂരാണ് എന്നുള്ളതും കൂടെ അവിടെ ഓർത്തിരിക്കുക. പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ്. പ്രസിദ്ധമായ ഗുരുവായൂർ ക്ഷേത്രം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലാണ്. പ്രസിദ്ധമായിട്ടുള്ള ഗുരുവായൂർ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ് ഗുരുവായൂർ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം മണ്ണൂത്തിയാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് മണ്ണൂത്തിയിലാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം Mannuthy. Kerala Institute of Local Administration സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂരാണ്. Kerala Institute of Local Administration സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിലാണ്. Kerala Institute of Local Administration KILA സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് തൃശ്ശൂർ ജില്ലയിലാണ്. സൈലന്റ് വാലി ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ പാലക്കാട് ജില്ലയിലാണ്. സൈലന്റ് വാലി ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാട്. സൈലന്റ് വാലി ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? പാലക്കാട്. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം നെല്ലിയാമ്പതിയാണ്. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം നെല്ലിയാമ്പതി. പാവങ്ങളുടെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുത്തരമേ ഉള്ളൂ, നെല്ലിയാമ്പതി എന്നുള്ളത് ഓർത്തിരിക്കുക. 16-ാമത്തെ ചോദ്യം, കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പാലക്കാടാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായ കിള്ളിക്കുറിശിമംഗലം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് പാലക്കാട് ജില്ലയിലാണ്. കുഞ്ചൻ നമ്പ്യാരുടെ ജന്മസ്ഥലമായിട്ടുള്ള കിള്ളിക്കുറിശിമംഗലം ഏത് ജില്ലയിലാണ്? പാലക്കാട്. കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും പാലക്കാടാണ്.
കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൽപ്പാത്തി രഥോത്സവം നടക്കുന്നത് പാലക്കാട് ജില്ലയിലാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ഏത് ജില്ലയിലാന്ന് ചോദിച്ചാൽ മലപ്പുറത്താണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം കോഴിക്കോട് ജില്ലയിലായിരിക്കുമെന്ന ലോജിക്ക് വെച്ച് ആരും എന്ത് ചെയ്യാൻ പാടില്ല, ഉത്തരത്തിലേക്ക് പോകാൻ പാടില്ല. കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് കോഴിക്കോട് ജില്ലയിലല്ല, മലപ്പുറം ജില്ലയിലാണ്. കോഴിക്കോട് യൂണിവേഴ്സിറ്റി, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളത് അവിടെ ഓർത്തിരിക്കുക. മലബാർ കലാപം നടന്ന ജില്ല മലപ്പുറമാണ്. മലബാർ കലാപം നടന്ന ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ മലപ്പുറം. വാഗൺ ട്രാജഡി സ്മാരകം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മലപ്പുറത്താണ് സ്ഥിതി ചെയ്യുന്നത്. വാഗൺ ട്രാജഡി സ്മാരകം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മലപ്പുറം. വാഗൺ ട്രാജഡി സ്മാരകം ഏത് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നു? മലപ്പുറം. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈനായ ബേപ്പൂർ തിരൂർ പാത ഏത് ജില്ലയിലാണ്? മലപ്പുറത്താണ്. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ ലൈനായിട്ടുള്ള ബേപ്പൂർ തിരൂർ പാത ഏത് ജില്ലയിലാണ്? മലപ്പുറത്താണ്. കേരളത്തിലെ ആദ്യ റെയിൽവേ ലൈനായ ബേപ്പൂർ തിരൂർ ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറത്താണ്. കരിപ്പൂർ വിമാനത്താവളം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതും മലപ്പുറത്താണ്. കരിപ്പൂർ വിമാനത്താവളം ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മലപ്പുറം ജില്ലയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. 1498-ൽ വാസ്കോഡഗാമ കപ്പലിറങ്ങിയ സ്ഥലം കോഴിക്കോട് ജില്ലയിലെ കാപ്പാടാണ്. 1498-ൽ വാസ്കോഡഗാമ കപ്പലിറങ്ങിയിട്ടുള്ള സ്ഥലം കാപ്പാട്, അത് കോഴിക്കോട് ജില്ലയിലാണ്. 1498-ൽ വാസ്കോഡിഗാമ. അപ്പോൾ വാസ്കോഡിഗാമ കപ്പലിറങ്ങിയ വർഷം, ഇന്ത്യയിൽ കപ്പലിറങ്ങിയ വർഷം 1498 എന്നുള്ളത് ഓർത്തിരിക്കുക. ആ സ്ഥലത്തിന്റെ പേര് കാപ്പാട്. കാപ്പാട് കാലുകുത്തിയ ആളാണ് വാസ്കോഡഗാമ. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ടായ ബാണാസുര സാഗർ അണക്കെട്ട് ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ വയനാട് ജില്ലയിലാണ്. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ടായ ബാണാസുര സാഗർ ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ അത് വയനാട് ജില്ലയിലാണ്. മണ്ണുകൊണ്ട് നിർമ്മിച്ച ഏറ്റവും വലിയ അണക്കെട്ടായിട്ടുള്ള ബാണാസുര സാഗർ ഏത് ജില്ലയിലാണ്? വയനാട് ജില്ലയിലാണ്. പ്രാചീന ലിഖിതങ്ങളുള്ള ഇടയ്ക്കൽ ഗുഹ എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വയനാട് ജില്ലയിലാണ്. പ്രാചീന ലിഖിതങ്ങളുള്ള എടയ്ക്കൽ ഗുഹ എവിടെയാണ്? വയനാട് ജില്ല. പ്രാചീന ലിഖിതങ്ങളുള്ള എടയ്ക്കൽ ഗുഹ എവിടെയാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വയനാട് ജില്ലയിലാണ് എന്നുള്ളത് ഓർത്തിരിക്കുക. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂരാണ്. തെയ്യങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ജില്ല കണ്ണൂർ. മലകയറ്റത്തിന് പ്രസിദ്ധമായ പൈതൽ മല ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചാൽ കണ്ണൂർ ജില്ലയിലാണ്.
മലകയറ്റത്തിന് പ്രസിദ്ധമായിട്ടുള്ള പൈതൽ മല ഏത് ജില്ലയിലാണെന്ന് ചോദിച്ചാൽ കണ്ണൂർ ജില്ല. മലകയറ്റത്തിന് പ്രസിദ്ധമായ പൈതൽ മല ഏത് ജില്ലയിലാണ്? കണ്ണൂർ ജില്ല. കർണാടകത്തിലെ പ്രധാന കലാരൂപമായ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല കാസർഗോഡാണ്. കർണാടകത്തിലെ പ്രധാന കലാരൂപമായ യക്ഷഗാനം പ്രചാരത്തിലുള്ള ജില്ല ഏതാണ്? കാസർഗോഡ്. കയ്യൂർ സമരം നടന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയിലാണ്. കയ്യൂർ സമരം നടന്നത് ഏത് ജില്ലയിലാണ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ല ഏതാണെന്ന് ചോദിച്ചാലും ഉത്തരം കാസർഗോഡാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ല കാസർഗോഡ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ പുഴകളുള്ള ജില്ല കാസർഗോഡാണ് എന്നുള്ളത് കൂടെ അവിടെ എന്ത് ചെയ്യുക, കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇതേപോലെ 10-40 ചോദ്യങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോകൾ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി അമർത്തുക. അടുത്ത ഒരു വീഡിയോവുമായിട്ട് വരുന്നത് വരെ thank you and have a nice day.